സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണ്ണരത്നചഷകമൂലത്പോൽപലം ബിഭ്രതി. എന്താ കുഞ്ഞെ?
എനിക്ക് ആറ് കടന്ന് അക്കരയിലേക്ക് പോണല്ലോ.
ഇവിടെ കടത്തുതോണി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പോകാൻ പറ്റും?
എനിക്ക് പോകേണ്ടത് അത്യാവശ്യമാണല്ലോ. ഞാൻ എങ്ങനെ പോവും? എന്താ?
കുഞ്ഞ് തനിച്ചാണോ? അച്ഛനമ്മമാരൊക്കെ?
ഇപ്പൊ ഞാൻ തനിച്ചാണല്ലോ. എനിക്ക് തനിച്ച് തന്നെ അക്കരെ പോവും വേണം.
അയ്യോ, എന്താ ഇപ്പൊ ചെയ്യുക?
പലരോടും ചോദിച്ചപ്പോ ആർക്കു വേണ്ടിയും എന്തും ചെയ്യാൻ തയ്യാറുള്ള ആളാണ് അങ്ങെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉള്ള ശേഷി വെച്ച് എല്ലാവരെയും സഹായിക്കുന്നതിൽ സന്തോഷമുള്ളയാളാ ഞാൻ.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ആറ്റിലേക്ക് ഇറങ്ങി നോക്കാം.
അയ്യോ കുഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് തന്നെ കഴുത്തോളം വെള്ളമുണ്ട്. കുഞ്ഞിന് കടന്നു പോകാൻ പറ്റില്ല.
അപ്പോ എൻ്റെ യാത്ര മുടങ്ങുമല്ലോ.
കുഞ്ഞിന്റെ ആവശ്യം തള്ളിക്കളയാനും തോന്നുന്നില്ല. ഞാനൊരു കാര്യം പറഞ്ഞ കുഞ്ഞിനത് ബുദ്ധിമുട്ടാവുമോ?
അത് കാര്യം പറഞ്ഞാലല്ലേ അറിയൂ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കഴുത്തോളം വെള്ളമേ ആറ്റിലുള്ളൂ. കുഞ്ഞെന്റെ തോളിൽ കയറിയിരിക്കുകയാണെങ്കിൽ അപ്പുറം എത്തിക്കാൻ എനിക്ക് കഴിയും.
അത് അങ്ങേക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ഒരിക്കലുമില്ല. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് അതിന് തയ്യാറാവുന്നത്.
പക്ഷേ എൻ്റെ യാത്രയ്ക്ക് വേണ്ടി അങ്ങേ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് ദോഷമാവുമല്ലോ.
കുഞ്ഞിനെന്റെ പേരക്കുട്ടിയുടെ പ്രായമേ വരൂ. മുത്തശ്ശന്മാരുടെ തോളിൽ പേരക്കുട്ടികൾ ഇരുന്നു പോകുന്നത് കണ്ടിട്ടില്ലേ? അത് ദോഷമല്ലല്ലോ, വാത്സല്യമല്ലേ?
അതെങ്ങനെ ഇപ്പൊ മാത്രം കണ്ട എന്നെ അങ്ങ് പേരക്കുട്ടിയായിട്ട് കാണുന്നത്?
എന്റെ കണ്ണിൽ ആളുകൾ തമ്മിൽ വ്യത്യാസമൊന്നും തോന്നാറില്ല. ചിലരെ സ്വന്തം മക്കളെ പോലെ തോന്നും, ചിലരെ പേരക്കുട്ടികളായിട്ടും തോന്നും. എല്ലാവരും നമ്മുടെ സ്വന്തമല്ലേ? ദേവി അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഏത് ദേവി?
സാക്ഷാൽ ജഗദംബിക. എന്റെ ജീവിതം ഞാൻ അമ്മയ്ക്ക് വേണ്ടി അടിയറവ് വെച്ചിരിക്കുകയാണ്.
അമ്മ നയിക്കുന്ന പാതയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അമ്മ തന്നെയാണ് എൻ്റെ ജീവിതവും, അമ്മ തന്നെയാണ് എനിക്കുള്ള മോക്ഷവും.
ഇതിനേക്കാൾ തികഞ്ഞ് ഭക്തിയുള്ള ഒരാളെ ഞാൻ ആശ്രയിക്കാതിരിക്കുന്ന എങ്ങനെയാ? ശരി, ഞാൻ അങ്ങയുടെ ഒപ്പം വരാം.
ആ, എങ്കിൽ കുഞ്ഞ് എൻ്റെ തോളിലേക്ക് കയറിയാട്ടെ. ആ വാ, ആ പിടിച്ചോണേ. പോകാം. ആറിന്റെ നടുവിലെത്തുമ്പോ ഭയക്കില്ലല്ലോ അല്ലേ?
ഏയ്, ഒരിക്കലുമില്ല.
ആ
ഇങ്ങനൊരു ദേവീഭക്തന്റെ കൈകളിൽ ഞാൻ സുരക്ഷിതയാണ്.
എങ്കി ശരി, നമുക്ക് പോകാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി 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 നാരായണ, ഭദ്ര. ആ.
അങ്ങയുടെ തോള് വേദനിച്ചോ?
ഒരിക്കലുമില്ല. ഒരു പൂവിന്റെ ഭാരം പോലും എനിക്ക് അനുഭവപ്പെട്ടില്ല.
അങ്ങേക്ക് ഒന്നും തരാൻ എന്റെ കയ്യിലില്ലല്ലോ. എന്റെ കൈകൾ ശൂന്യമാണ്.
ഒരു നന്മ ചെയ്യാൻ കുഞ്ഞെന്നെ അനുവദിച്ചത് എത്രയോ വിശിഷ്ടമായ കാര്യമാണ്. അതിനേക്കാൾ വലിയ കൂലി എന്താണുള്ളത്?
എങ്കിൽ ശരി, ഞാൻ നടക്കട്ടെ.
നിൽക്കൂ,
ആ,
ദേ നേരെ ഇരുട്ടി. കുഞ്ഞ് ഇനിയും തനിച്ച് യാത്ര തുടരുകയെന്ന് പറഞ്ഞാൽ പോകേണ്ടത് എവിടെയെന്ന് പറയൂ, ഞാനും കൂടെ വരാം.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പോകാൻ ഒരിടമില്ല.
പിന്നെ ഈ യാത്രയുടെ ഉദ്ദേശം?
ഒറ്റയ്ക്കായി പോയവർക്കും ജീവിക്കണ്ടേ? ഭൂമിയിൽ ധാരാളം ഇടമുള്ളതല്ലേ?
ശബ്ദം മാത്രമാണ് ബാലികയുടേത്. പറയുന്ന കാര്യങ്ങൾ ഏറെ ആഴമുള്ളതാണ്. സത്യത്തിൽ കുഞ്ഞാരാണെന്ന് പറയാമോ?
ഞാനൊരു ബാലിക തന്നെ, പോകാൻ ഇടമില്ലാത്ത ഒരു ബാലിക.
എങ്കിൽ എന്റെ കൂടെ തറവാട്ടിലേക്ക് പോരുന്നോ?
അത് അങ്ങേക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. എന്റെ പ്രിയപ്പെട്ട അതിഥിയാണ് കുഞ്ഞ്.
ശരി, ഞാൻ അങ്ങയുടെ കൂടെ വരാം. പക്ഷേ ഞാൻ ആരാണ്, ഞാൻ എങ്ങനെ ഒറ്റപ്പെട്ടു, എന്റെ യാത്ര എങ്ങോട്ടാണ്, അതൊന്നും അങ്ങോ അങ്ങയുടെ കുടുംബാംഗങ്ങളോ ചോദിക്കില്ലാന്ന് എനിക്ക് ഉറപ്പ് വേണം.
<laughs>
എന്താണ് അങ്ങ് ചിരിക്കുന്നത്?
വാക്കുകളിലെ ഗൗരവം, കൃത്യത, ഞാൻ പറഞ്ഞുവല്ലോ, അതൊക്കെ ഒരു ബാലികയിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. ദേ, പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും ഈ നേരത്ത് കുഞ്ഞിനെ തനിച്ചു വിടാൻ തോന്നുന്നില്ല.
എന്താ ഇങ്ങനെ നോക്കുന്നത്?
ഒന്നുമില്ല. കുഞ്ഞിന്റെ മുഖത്തെ ആ ചൈതന്യം നോക്കിയതാ. വല്ലാത്ത ഒരു വെട്ടം പോലെ.
അത് അങ്ങേക്ക് തോന്നുന്നതാണ്. അങ്ങ് നടക്കൂ.
ആ, വരൂ. ദേ, ഇതാണ് എന്റെ ഭവനം. വന്നാലും.
ഇതേതാണ് ഈ കുഞ്ഞ്?
എല്ലാം പറയാം. ആ, കുഞ്ഞിരുന്നാലും. ആ, ഇതെന്റെ ഭാര്യയാണ്.
അങ്ങ് പറഞ്ഞില്ലല്ലോ ഈ കുഞ്ഞാരാണെന്ന്.
ആ, കുഞ്ഞ് ഒരുപാട് നടന്ന് ക്ഷീണിച്ചു വന്നിരിക്കുക. ആദ്യം കുഞ്ഞിന് ആഹാരത്തിനുള്ള കാര്യങ്ങൾ ശരിയാക്കുക. പൂജാമുറിയിൽ പ്രാർത്ഥന പതിവുണ്ട്. അതൊന്ന് പൂർത്തിയാക്കിയിട്ട് ഇപ്പൊ വരാം.
ആയിക്കോട്ടെ, അങ്ങയുടെ പ്രാർത്ഥന മുടക്കണ്ട.
വരൂ.